അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പൊ ഞാന് ഗോവ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നു. ഒരുപാട് ക്ഷീണിതയായിരുന്നു. എല്ലാം മാറി നല്ല ഉഷാറായിട്ട് പൂർവാധികം ശക്തിയോടുകൂടി ആരോഗ്യത്തോടു കൂടി തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് പേര് പ്രാർത്ഥിച്ചു, ദുആ ചെയ്തു. അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥന നമ്മളോടൊപ്പം ഉണ്ടെന്നുള്ളത് നമുക്കൊരു ഒരു എന്താ പറയുന്ന ഒരു സന്തോഷവും അതുപോലെ തന്നെ ശക്തിയും പകരുന്ന കാര്യമാണ് കേട്ടോ. അപ്പോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളുടെ അനുഭവങ്ങളിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. കാരണം നമ്മൾ ആരെയും അമിതമായി സ്നേഹിക്കരുത്, അമിതമായി വിശ്വസിക്കരുത് എന്നുള്ള ഒരു പാഠവും കൂടി ഞാൻ എൻ്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ പറ പറയുകയാണ് കേട്ടോ. അപ്പൊ നമ്മളെ ജീവിതമാകുന്ന യാത്രയിൽ പല സ്ഥലങ്ങളിൽ വെച്ചും പല യാത്രകളിലും നമ്മൾ പലരെയും പരിചയപ്പെടും, പല ബന്ധങ്ങളും നമുക്കുണ്ടാകും. അത് ചില ബന്ധങ്ങൾ നമ്മൾ പളുങ്ക് പാത്രം പോലെ, അതായത് ഒരു ഒരു സ്ഫടികം പോലെ നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്ത് മരിക്കുവോളം കൊണ്ടുപോകുന്ന ബന്ധങ്ങളുണ്ട്. ചില ബന്ധങ്ങൾ ഇടയ്ക്ക് വെച്ചിട്ട് മുറിഞ്ഞു പോകുന്ന ബന്ധങ്ങളുണ്ട്. അങ്ങനെ പല തരമാണ് ബന്ധങ്ങൾ. അപ്പൊ അതിപ്പോ നമ്മള് നമ്മുടെ മക്കളും മാതാപിതാക്കളുമാണെങ്കിൽ പോലും, നമ്മുടെ ബന്ധുക്കളിൽ നിന്നുള്ള ആണെങ്കിൽ പോലും, സുഹൃത്തുക്കളെ ആണെങ്കിൽ പോലും നമ്മൾ അമിതമായി ആരെയും വിശ്വസിക്കാനും പാടില്ല, അമിതമായി ആരെയും സ്നേഹിക്കാനും പാടില്ല. കാരണം നമുക്ക് ഒരുപാട് വേദനകൾ മാത്രമേ അത് സമ്മാനിക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ജീവിതമാകുന്ന യാത്രയിൽ നമ്മൾ ബസ്സിലും ട്രെയിനിലും അതുപോലെ തന്നെ ഓട്ടോറിക്ഷയിലും ഒക്കെ യാത്ര ചെയ്യുന്നവരാണ്. ഇനി അതല്ല, നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയി അവിടെ വെച്ച് പരിചയപ്പെടുന്നവരുണ്ട് അല്ലെ? അപ്പൊ ഇടയ്ക്ക് ബസ്സിലൊക്കെയുള്ള യാത്രയാണെങ്കിൽ നമ്മളെ ചിലപ്പോൾ നമുക്ക് സീറ്റ് കിട്ടാതെ നമ്മൾ നിന്ന് വിഷമിച്ചൊക്കെ ഇരിക്കുന്ന സമയത്താണ്, ഇപ്പൊ ഒരു ഗർഭിണിയാണ്, അതല്ലേ ഇച്ചിരി അവശതയായ ഒരാളാണ്, അല്ലെ കാലുവേദനയും ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണ്, ആ ബുദ്ധിമുട്ട് കാണുമ്പോൾ ആരെങ്കിലും ഒരാളന്ന് എഴുന്നേറ്റ് തരും അല്ലെ? അപ്പോഴും നമുക്ക് അവരോടൊരു അവരോട് നമുക്കൊരു ഒരു പുഞ്ചിരി നമ്മൾ അവർക്ക് സമ്മാനിക്കും. ഒരുപക്ഷെ അവരുമായിട്ട് പരിചയപ്പെടും അല്ലെ? ചില ബന്ധങ്ങൾ നമ്മൾ ആ പരിചയപ്പെടുന്ന ബന്ധങ്ങളായിരിക്കും ചിലപ്പോൾ നമുക്ക് വളരെ വിലപ്പെട്ട ഒരു ബന്ധമായിട്ട് മാറുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതമാകുന്ന യാത്ര തുടർന്നു പോകുമ്പോൾ പലരും ഇടയ്ക്ക് വെച്ച് ഇറങ്ങും. അതുപോലെ തന്നെയാണ് നമ്മളും കുറച്ചു നാൾ കഴിയുമ്പോഴേക്കും നമ്മുടെ സ്റ്റോപ്പ് വരുമ്പോൾ നമ്മളും ഇറങ്ങിപ്പോകും. കുറച്ചു നാൾ നമ്മളെ ഓർത്തിരിക്കും ആൾക്കാർ, അത് കഴിയുമ്പോൾ നമ്മളും വിസ്മൃതിയിലേക്ക് പോകും അല്ലെ? അപ്പൊ അതിനിടയ്ക്ക് കിട്ടുന്ന കുറച്ച് ബന്ധങ്ങൾ നമ്മളത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ അറിയാത്ത ആളുകളുമായിട്ടാണ് നമ്മളുടെ സഹവാസം അല്ലെങ്കിൽ നമ്മുടെ സന്തോഷവും സ്നേഹവും കൊടുത്ത് നമ്മൾ എന്താ പറയുന്നത്, നമ്മൾ വിശ്വസിച്ച് സ്നേഹിക്കുന്നത് എങ്കിൽ നമ്മുടെ നമ്മുടെ ആ സ്നേഹം കൊണ്ട് യാതൊരു ഫലവും ഇല്ല. മനസ്സിലായോ?
പണ്ടുള്ളവർ പറയില്ലേ, കണ്ടു മുഷിഞ്ഞവരോട് കടം മേടിക്കുക, ഉണ്ടു മുഷിഞ്ഞവരോട് ഉരുള മേടിക്കുക എന്ന് പറയില്ലേ? അതേപോലെ തന്നെയാണ് നമ്മൾ സൗഹൃദങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴും സ്നേഹിക്കാൻ അറിയുന്നവരെ മാത്രം നമ്മൾ വിശ്വസിക്കുകയും കൂടെ കൊണ്ടു നടക്കുകയും ചെയ്യുക. അല്ലാത്തവരെ നമ്മൾ നമ്മളെ നിസാര കാര്യങ്ങൾക്ക് നമ്മളെ മനസ്സിലാക്കാത്തവരെ ഒരിക്കലും നമ്മുടെ ജീവിതത്തിലേക്ക് പിന്നീട് അടുപ്പിക്കരുത് എന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള പാഠം. നമ്മളിപ്പോ ഒരു യാത്ര ചെയ്യുന്നു, ആ യാത്രയിൽ നമ്മൾ കുറച്ചു പേരുണ്ട്. അപ്പൊ അതിലൊരാൾ പറയുകയാണ്, ഒരു ഉദാഹരണം ഞാൻ പറയുകയാണ്, ആ മരത്തിൽ നിൽക്കുന്നത് ഉണ്ടാകുന്നത് ഇന്ന കായാണ്. അപ്പൊ അത് കേട്ട ചിലപ്പോ ഞാൻ എനിക്കത് അറിയാവുന്നത് കൊണ്ട് ഞാൻ പറയും, അയ്യോ അങ്ങനെയല്ല, ആ മരത്തില് വേറൊരു കായാണ് ഉണ്ടാകുന്നത്, അത് ഞാൻ പലയിടത്ത് വെച്ചും കണ്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ആ സംഭാഷണം അവിടെ കഴിഞ്ഞു. അതല്ല എങ്കിൽ അത് ഒരു അത് പിന്നെ ഞാനൊരു യൂട്യൂബർ ആയതുകൊണ്ട് ഒരുപക്ഷെ അത് ഞാൻ വീഡിയോയിൽ എഡിറ്റ് ചെയ്യാൻ, നിങ്ങൾക്കറിയാമല്ലോ എൻ്റെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഞാൻ മിക്കതും നമ്മുടെ വീട്ടിലെ സംഭാഷണങ്ങളായാലും ഉമയും ഞാനുമായിട്ടുള്ള സംഭാഷണങ്ങളായാലും രായനും ഞങ്ങളുമായിട്ടുള്ള സംഭാഷണങ്ങൾ, നമ്മൾ പപ്പ വീട്ടിൽ പറയുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ അധികമായിട്ട് എഡിറ്റ് ചെയ്യാറില്ല. കാരണം നമ്മളെല്ലാവരും സാധാരണക്കാരായ മനുഷ്യരാണ് അല്ലേ? എല്ലാ മിക്കവരുടെ വീടുകളിലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും, അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം സാധാരണക്കാരന്റെ വീട് വീട്ടിലെ സംഭാഷണങ്ങളും ജീവിത രീതികളും ഒക്കെ ഏറെക്കുറെ ഒരേപോലെയായിരിക്കും അല്ലെ? അപ്പോ ജീവിത രീതിയിൽ മാത്രമേ ഒരല്പം വ്യത്യാസങ്ങളൊക്കെ വരികയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനൊരു യൂട്യൂബർ ആയതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ ഈ സംഭാഷണം ആ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം ആ സംഭാഷണം അങ്ങനെ അതിൽ ഉൾക്കൊള്ളിക്കരുത്, കട്ട് ചെയ്ത് കളയണേ എന്ന് പറഞ്ഞിരുന്നാൽ തന്നെയും നമ്മൾ ചിലപ്പോൾ പല വിഷയങ്ങളിലുള്ള, കാരണം നമ്മൾ ഈ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ പ്രൈവറ്റ് ആക്കി ഇടുമ്പോൾ തന്നെ അതിൽ പിന്നെ നിങ്ങൾക്ക് ഞാൻ ഗോവയിൽ പോയ ഒരു വീഡിയോ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മൾ ഫുഡ് കഴിക്കുന്ന, അതായത് പിന്നെ ഇഡ്ഡലിയും പാസ്തയും കഴിക്കുന്ന ആ വീഡിയോ എടുക്കുന്ന സമയത്ത് ആ ഹോട്ടലിൽ യേശുദാസിന്റെ ഒരു പാട്ട് നന്നായിട്ട് മുഴങ്ങി കേൾക്കാമായിരുന്നു. അപ്പൊ ഞാൻ അത് ശ്രദ്ധിക്കാതെ ആദ്യം വീഡിയോ ഇട്ടപ്പോ തന്നെ അതിൻ്റെ അകത്ത് കോപ്പിറൈറ്റ് വന്നു. കോപ്പിറൈറ്റ് വന്നു കഴിയുമ്പോൾ നമുക്കൊരു വെപ്രാളമാണ്, ഷോ അത് കോപ്പിറൈറ്റ് വന്നല്ലോ, അത് എളുപ്പം മോണിറ്റൈസേഷൻ കിട്ടും, നമുക്ക് പരസ്യങ്ങൾ കയറില്ല എന്നേ ഉള്ളൂ, എന്നാലും നമുക്കതൊരു നമ്മുടെ ചാനലിന് അതെന്തോ എനിക്കതൊരു വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ തന്നെ ഞാൻ അത് നമ്മുടെ കോപ്പിറൈറ്റ് മാറ്റി വീണ്ടും ഞാൻ അത് എഡിറ്റ് ചെയ്ത് റെഡിയാക്കി സംഭാഷണങ്ങളും കൊടുത്ത് രണ്ടാമത് ഞാൻ വീണ്ടും അതിട്ടു. രണ്ടാമതിട്ടപ്പോൾ വീണ്ടും അതിൻ്റെ അകത്ത് വേറെ ഏതോ എവിടുന്നോ ഒഴുകി വന്ന ഒരു പാട്ട്, അത് എ ആർ റഹ്മാന്റെ പാട്ടായിരുന്നു, അതിനും കോപ്പിറൈറ്റ് വന്നു. അപ്പൊ നമ്മൾ അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ ആ നിസാരമായി ആ മരത്തെ പിടിച്ച കായ ഇതല്ല അങ്ങനെയല്ല എന്ന് പറയുമ്പോൾ നമ്മൾ പറയുകയാണ് അങ്ങനെയല്ല, ആ അതിലുണ്ടാകുന്ന കായ ഇന്നതാണ്. ഏ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
നമ്മളത് മറന്നുപോയി. അത് കട്ട് ചെയ്യണ ആ സംഭാഷണം അത് അത്ര വലിയ കാര്യമായിട്ട് ആണെന്ന് നമ്മൾ അറിയുന്നില്ല, ഓർക്കുന്നില്ല സത്യത്തിൽ. പക്ഷെ അത് കഴിയുമ്പോഴേക്കും നമ്മൾ അത്രമാത്രം സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയിൽ നിന്നും നമ്മൾ മനഃപൂർവ്വം അവരെ അപമാനിച്ചതാണ്, അപമാനിക്കാനായിട്ട് മാത്രം അത് ഇട്ടതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു രണ്ട് പാരഗ്രാഫോളം ഉള്ള ഒരു കമന്റോ അതല്ലെങ്കിൽ നമുക്ക് കുറച്ച് മെസ്സേജുകളോ ഒക്കെ അയക്കുമ്പോൾ നമ്മുടെ മനസ്സിനുണ്ടാകുന്ന വിഷമവും സങ്കടവും അത് തീർത്താ തീരില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെ നമ്മളെ മനസ്സിലാക്കാത്ത സൗഹൃദം അങ്ങനെയുള്ളത് നമ്മളെ ശാരീരികവും മാനസികവുമായി തളർത്തും. മനസ്സിലായോ? അതേപോലെ തന്നെയാണ് വെറും നിസ്സാരമെന്ന് തോരാ തോന്നാവുന്ന നിസ്സാരമെന്ന് തോന്നാവുന്ന ചില പ്രശ്നങ്ങളെ ഊതിപ്പെരുപ്പിച്ച് അപമാനമാണ്, അതല്ല എങ്കിൽ അല്പത്വമെന്നേ ഞാനതിന് പറയത്തുള്ളൂ. ഇപ്പൊ നമ്മളെല്ലാവരും എല്ലാം തികഞ്ഞവരല്ലല്ലോ. എല്ലാ ഓരോ മനുഷ്യനും എല്ലാം തികഞ്ഞല്ല ഭൂമിയിൽ ജീവിക്കുന്നത്. ഒരു വയസ്സുള്ള ഒരു കുഞ്ഞിൽ നിന്ന് പോലും നമുക്ക് പലതും പഠിക്കാൻ കാണും, ഇല്ലേ? ഞാൻ എൻ്റെ ആച്ചിക്കുട്ടനിൽ നിന്നാണ് എനിക്ക് ഈ ഫോണിൽ ഉള്ള കുറേ കാര്യങ്ങൾ പഠിക്കുന്നത്. എനിക്കതൊരു ആക്ഷേപവും ഇല്ല. അതൊക്കെ കുറഞ്ഞവരാണ് അങ്ങനെ, അല്പരാണ് അങ്ങനെ ചിന്തിക്കുന്നത്, അല്ലേ? അപ്പൊ നമ്മള് ഞാൻ ഈ വീഡിയോ യൂട്യൂബ് ചാനൽ തുടങ്ങിയ കാലം മുതൽ ഞാൻ വീഡിയോ എടുക്കുന്നത് ഞാൻ തന്നെയാണ്. അപ്പൊ എനിക്ക് വേറൊരാൾ എടുത്ത് തരാനില്ല. അപ്പോ നമ്മൾ ആരെയെങ്കിലും ഏൽപ്പിച്ചാൽ തന്നെയും അവർക്കറിയില്ല യഥാർത്ഥത്തിൽ യൂട്യൂബിൽ നമ്മൾ പിന്നെ ഷോർട്സ് ഇടുന്നതാണ് നീളത്തിൽ പിടിച്ചിട്ട് വീഡിയോ പിടിക്കുന്നത്. നിങ്ങൾ എൻ്റെ ഓരോ വീഡിയോയും എടുത്ത് നോക്കൂ, ഷോർട്സ് ഷോർട്സ് ആയിട്ട് വിടും. അല്ലാത്ത വീഡിയോസൊക്കെ ഞാൻ കുറുക്കിനെ നമ്മുടെ ഫോൺ ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ സാധാരണ വീഡിയോ ഇതൊക്കെ ഞാൻ അങ്ങനെയാണ് എടുക്കുന്നത്. അങ്ങനെയാണ് യൂട്യൂബിന്റെ ആ നിയമവും അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ ചിലര് നമ്മളെ റെഡിമെയ്ഡ് പിന്നെ എന്താ ഓൺലൈനായിട്ട് കച്ചവടം നടത്തുന്നവർ മാത്രം നീളത്തിൽ തന്നെ അവരുടെ ആ ഡ്രസ്സ് ഫുള്ള് കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ യൂട്യൂബിന്റെ ഇത് ഷോർട്സിന് മാത്രമാണ് ഒരു മിനിറ്റിൽ താഴെയുള്ള വീഡിയോ ആണ് നീളത്തിൽ പിടിച്ച് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അല്ലാതുള്ളതെല്ലാം കുറുക്കിനെ പിടിച്ചിട്ടാണ്. നിങ്ങൾ എൻ്റെ എല്ലാ വീഡിയോ എടുത്ത് പരിശോധിച്ച് നോക്കിയാലും അങ്ങനെ തന്നെയാണ്. ഞാൻ അങ്ങനെ അല്ലാതെ ഇടയ്ക്ക് വെച്ചിട്ട് ഈ നീളത്തിലുള്ള വീഡിയോസ് കയറ്റാറില്ല. അപ്പം അതും നമ്മൾ അങ്ങനെ തന്നെ. ഞാനപ്പോ ഒരു വീഡിയോയ്ക്കകത്ത് എനിക്ക് വീഡിയോ എടുത്തു തരാൻ ആളില്ല, അഥവാ നമ്മളൊരാളെ ഏൽപ്പിച്ചാൽ അവർക്കറിയില്ലല്ലോ ഇത് ഈ പിന്നെ ഒരു മിനിറ്റിൽ ഇടേണ്ട വീഡിയോ ആണെന്ന് അറിയില്ലല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, അവർക്കറിയാവുന്ന രൂപത്തിലാണ് അവരെടുക്കുന്നത്. അതൊരു കുറ്റമായിട്ടൊന്നും പറയുന്നതല്ല. നമ്മൾ സംസാരിക്കുന്ന ശൈലി എന്ന് പറഞ്ഞാൽ അത് ഒരാളെ അപമാനിക്കാനോ ഒരാളിനെ കൊച്ചാക്കാനോ സമൂഹത്തിന്റെ മുന്നിൽ വെറും കൊള്ളരുതാത്തതാക്കി തീർക്കാനോ ഒന്നും അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ല കേട്ടോ. അപ്പൊ ആ ഒരു വീഡിയോയിൽ അങ്ങനെ പറഞ്ഞതും വലുതായ ഒരു വിഷയമായി. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞത് നമ്മൾ സുഹൃത്തുക്കളെ തെരഞ്ഞെടുക്കുമ്പോൾ നമ്മളെ മനസ്സിലാക്കാത്തവരെ, നമ്മളെ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കുന്നവരെ അവിടെ വെച്ചിട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ്. കുടകിലേക്കുള്ള ഒരു യാത്രയിൽ റോഡിൽ വെച്ച് പരിചയപ്പെട്ട ഒരു ഫാമിലി പത്ത് വർഷം കഴിഞ്ഞു ഇന്നും ഞങ്ങളുടെ ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഒരു ഭാഗമാണ്, ഞങ്ങളുടെ കുടുംബത്തിന്റെ ഒരു ഭാഗമാണ്. കുടകിലേക്ക് ഞങ്ങൾ വയനാട് മക്കുട്ട വഴി പോയി. വീരാജ്പേട്ട അടുക്കാറായപ്പോൾ കാടിന്റെ നടുക്ക് വെള്ളം ഒഴുകുന്ന സൗണ്ട് കേട്ടിട്ട് ഞങ്ങൾ എല്ലാവരും അവിടെ ഇറങ്ങി. ആ കാട്ടിന്റെ നടുക്കുള്ള അരുവിയിൽ കുളിച്ചു. അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് പോയപ്പോ വീരാജ്പേട്ട നമ്മുടെ വാഗമൺ മെഡോസ് ഉണ്ടല്ലോ, അതിനെ വെല്ലുന്ന ഒരു കുന്ന് കണ്ടിട്ട് ഞങ്ങൾ അവിടെ ഇറങ്ങി. എല്ലാവരും കൂടി ആ കുന്നിന്റെ മുകളിലേക്ക് കയറി പോകുമ്പോൾ ഞങ്ങൾ പോകുന്ന ആ താഴ്ചയിൽ ഒരു ഫാമിലി, ഒരു രണ്ട് മൂന്ന് പിള്ളേരും തള്ളയും തന്തയൊക്കെ ആയിട്ട് അവരവിടെ നിന്ന് പിള്ളേർ കളിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ മുകളിലേക്ക് കയറിയപ്പോ ഇവരെ ശ്രദ്ധിച്ചില്ല, പലരും വന്നു പോകുന്നതല്ലേ. ഞങ്ങൾ ഏറ്റവും മുകളിൽ പോയി കുറെ വീഡിയോയും ഫോട്ടോസും എല്ലാം എടുത്തിട്ട് ഞങ്ങൾ കൈ കോർത്ത് പിടിച്ചിട്ട് എല്ലാവരും കൂടി ഒന്നിച്ച് അങ്ങനെ ഞങ്ങളൊരു പരിപാടി ഇട്ടിട്ട് എല്ലാവരും കൂടെ ഒന്നിച്ച് ആ മുകളിൽ നിന്ന് താഴേക്ക് ഓടി ബഹളം വെച്ചിട്ട്, വിജനമായ സ്ഥലമാണ്, നല്ല രസമാണ് യാത്രയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ കുസൃതികളാണ് കാണിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കൈ പിടിച്ച് എല്ലാവരും കൂടി താഴേക്ക് വന്നപ്പോഴത്തേക്ക് കൈ വിട്ടുപോയിട്ട് ഞാനും ഒക്കെ ഉരുണ്ട് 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 താഴേക്ക് വന്നു. അപ്പൊ ഇവര് താഴെ നിന്ന് ഈ പിള്ളേരും അവരൊക്കെ നിന്ന് ചിരിക്കുന്നുണ്ട്. അപ്പൊ സത്യത്തിൽ അന്നേരം ഞങ്ങൾക്ക് ഇവരോട് ദേഷ്യം തോന്നിയായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ അവിടെ നിന്നും ഞങ്ങൾ പോയി, അവരും പോയി. അവരെവിടേക്കാ പോയെന്ന് ഞങ്ങൾക്ക് അറിയില്ല. പക്ഷെ ഞങ്ങൾ മടിക്കേരിയിൽ എത്തുമ്പോഴും ഇവരവിടെ ഉണ്ട്. അവിടെ വെച്ച് ഞങ്ങൾ ഇവരെ കാണുന്നു. ബൈലക്കുപ്പയിൽ ചെന്നപ്പോഴവിടെ ഉണ്ട്, സുവർണക്ഷേത്രത്തിൽ ചെന്നപ്പോ ഉണ്ട്. അവസാനം ഞങ്ങൾ നിസർഗധാമയിൽ എത്തിയപ്പോഴും ഇവരുണ്ട്, ഈ ഫാമിലി ഉണ്ട്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഇവിടെ ഇവരും നമ്മുടെ കൂട്ടം കണ്ട് വന്ന്, അവരുടെ ബന്ധുക്കൾ അവിടെ ഉണ്ട്, അവർ സ്ഥിരം വരുന്നതാണ്. അപ്പൊ ഒരാ ആരോ ഒരാൾ ആ ആ ആളിനെ നൗഷാദെ എന്ന് വിളിക്കുന്നത് കേട്ടോണ്ടാണ് ഞാൻ തിരിഞ്ഞു നോക്കുന്നത്. എന്റെ മരിച്ചുപോയ എന്റെ ഇക്ക റുക്കുവിന്റെ വാപ്പിച്ചാടെ പേരാണ് നൗഷാദ് എന്ന്. അപ്പൊ അത് കണ്ട് അത് കേട്ടിട്ട് ഞാൻ തിരിഞ്ഞു നോക്കി. എനിക്ക് ഈ നൗഷാദ എന്നുള്ള ആ വിളി കേട്ടപ്പോ എനിക്ക് എന്റെ സഹോദരനെ എനിക്ക് തിരിച്ചു കിട്ടിയ പോലെ എന്തോ ഒരു സന്തോഷം തോന്നി. അങ്ങനെ ഞങ്ങള് എന്റെ ഹസ്ബൻഡും അനിയത്തിയുടെ ഹസ്ബൻഡും അവരെല്ലാവരും പോയി പരിചയപ്പെട്ടു. ഞങ്ങൾ രണ്ട് ഫാമിലിയും അന്നേരം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ നമ്പറും ഒക്കെ കൊടുത്തു പരിചയമായി. ആ കുടുംബം ഇന്ന് ഞങ്ങളുടെ വീട്ടിലെ ഒരു അംഗങ്ങളാണ്. അവര് ദുബൈയിലാണ്, അവര് സെറ്റിലായിരിക്കുകയാണ്. അവരെല്ലാം അവിടെയാണ്. ലീവിന് അവർ വരുമ്പോഴെല്ലാം ഞങ്ങളുടെ വീട്ടിൽ വരും, ഞങ്ങളും അതുപോലെ അങ്ങോട്ട് പോകും. അവരുടെ ഉപ്പയും ഉമ്മയും വയസ്സായ അവര് വരെ ഇവിടെ വന്ന് നിൽക്കും. ഞങ്ങൾ ആലപ്പുഴ ഹൗസ് ബോട്ടിലും ഒക്കെ കൊണ്ടുപോകും, കറങ്ങും. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് ചെന്നാൽ കോഴിക്കോട് കോഴിക്കോട് ബീച്ച്, അതുപോലെ തന്നെ മിഠായി തെരുവ്, കോട്ടക്കുന്ന്, പിന്നെ ഹൈലൈറ്റ് മാള് ഒക്കെ കറങ്ങി ഫുഡ് തട്ടേണ്ട സ്ഥലങ്ങളൊക്കെ അവിടെ എല്ലാം നടന്ന് കറങ്ങിയിട്ടാണ് ഞങ്ങളും വരുന്നത്. ഒരാഴ്ച രണ്ടാഴ്ച എടുക്കും അവിടെ പോയി താമസിക്കുമ്പോൾ. അപ്പൊ അങ്ങനെയുള്ള സൗഹൃദങ്ങളും ഉണ്ട്. പക്ഷേ ഇലയറിഞ്ഞ് വിളമ്പണമെന്ന് പറയുന്നത് പോലെ അർഹിക്കുന്നവർക്ക് മാത്രമേ നമ്മൾ സ്നേഹം കൊടുക്കാവൂ എന്നുള്ളതിന്റെ യഥാർത്ഥ മായ തെളിവ് ഞാൻ അനുഭവിച്ചിട്ടിരിക്കുകയാണ്.
അപ്പൊ അതുകൊണ്ട് നിങ്ങളിൽ ആരെങ്കിലും സൗഹൃദം തിരഞ്ഞെടുക്കുമ്പോഴും നമ്മൾ ആരെങ്കിലും എന്താ പറയുന്നത്, അതിനി ബന്ധുക്കളാണെങ്കിൽ പോലും നമ്മൾക്ക് പറ്റാത്ത ആളുകളെ ആ നിമിഷം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിന്നേ ഒഴിവാക്കണം. അതിൻ്റെ ഒരു ഒരു എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. ഇതിലൊത്തിരി കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനിയും നമ്മൾ അവരെ അപമാനിച്ചു അല്ലെങ്കിൽ നമ്മൾ അവരെ നാണം കെടുത്തി എന്നൊന്നും വരരുത്. അതുകൊണ്ട് ഞാൻ ബാക്കി കാര്യങ്ങളൊന്നും പറയുന്നില്ല. പക്ഷേ ഞാൻ അവരെ ആ ഈ സംഭവം നടന്ന ആ വ്യക്തിക്കുണ്ടായ അപമാനം അല്ലെങ്കിൽ ഒരു നാണക്കേട്, എന്താ ആ മരത്തിലുണ്ടാകുന്ന സംഭവം ആ ഇന്ന കായാണെന്ന് ഞാനൊരു ഉദാഹരണം പറയുകയാണ്, യഥാർത്ഥ കാര്യമല്ല, അത് വേറേതാണ്. അത് പറഞ്ഞത് ഞാൻ അങ്ങനല്ല, ആ മരത്തിൽ അതല്ല ഉണ്ടാകുന്ന വേറൊരു കായാണ്, ഞാൻ ഇന്ന സ്ഥലത്ത് വെച്ച് അത് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞത് അപമാനവും മാനക്കേടുമായി ഞാനത് മനഃപൂർവ്വം കട്ട് ചെയ്ത് കളയാതെ അവരെ അപമാനിക്കാനായിട്ടിട്ടതാണെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് എത്രമാത്രം വിഷമമുണ്ട്. ഞാൻ ആ വീഡിയോയെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, ആ വീഡിയോയെ. അപ്പൊ അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ടായി. അപ്പൊ അതുകൊണ്ട് നിങ്ങളിൽ ആരെങ്കിലും സൗഹൃദം തിരഞ്ഞെടുക്കുന്നെങ്കിൽ നമ്മളെ സ്നേഹിക്കുകയും നമ്മളെ വിശ്വസിക്കുകയും നമ്മളെ മനസ്സിലാക്കുകയും ചെയ്യുന്ന ബന്ധങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുക. അല്ലാത്തത് നമുക്ക് മാനസികമായിട്ടുള്ള, ഞാൻ മാനസികമായി തകർന്നു പോയായിരുന്നു. ഞാൻ മാനസികമായിട്ട് ഒരുപാട് വിഷമിച്ചു. എനിക്ക് ഞാനിപ്പോ ഈ ആന്റിബയോട്ടിക് എടുക്കാനും ഇത്രയും വിശ്രമത്തിന് എൻ്റെ ശാരീരികവും മാനസികവുമായി ഞാൻ തളർന്നു പോയ കുറച്ച് ദിവസങ്ങളാണ് കടന്നുപോയത്. ഏഹ് അപ്പൊ അതുകൊണ്ട് നിങ്ങളിൽ ആരും അങ്ങനെ ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. നമുക്ക് നമ്മൾക്ക് പറ്റുന്ന ബന്ധങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുക. എനിക്ക് പറ്റിപ്പോയ ഒരു തെറ്റായിരുന്നു എന്ന് ഞാൻ ഇപ്പോൾ അത് മനസ്സിലാക്കുന്നു. നമ്മൾ ആരെയും അമിതമായി സ്നേഹിക്കുകയോ അമിതമായി വിശ്വസിക്കുകയോ ചെയ്യരുത് എന്നുള്ള പാഠം ഞാൻ ഇതിൽ നിന്നും പഠിച്ചു. ഞാൻ അമിതമായി ആരെയും വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ഉയിരുകൂടി ഞാൻ എടുത്തു കൊടുക്കും, ഉയിരുകൂടി ആ ആ വ്യക്തി ആരാണോ അവർക്ക് വേണ്ടിയിട്ട്. അപ്പോ നമ്മളോട് എച്ചിക്കണക്കുകൾ പോലും പറയുന്ന ഒരു സ്റ്റേജിലേക്ക് പോവുക എന്ന് പറയുമ്പം അങ്ങനെയുള്ളവരെ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരിക്കലും ഇനി ഒരിക്കലും വേണ്ട എന്നുള്ളതായിരിക്കും നമ്മുടെ മനസ്സിലെ ഒരു തീരുമാനം, അല്ലേ? അത് ചിലപ്പോൾ നമ്മുടെ ബന്ധുക്കളാവാം, അത് ചിലപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളാവാം, അതാരുമായിക്കോട്ടെ. അപ്പോ ഇത്രയും കാര്യങ്ങൾ എനിക്ക് ഇങ്ങോട്ട് ഇറക്കി വെച്ചില്ലെങ്കിൽ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഇരുന്നിട്ട് എന്താ പറയുന്നത്, ഭാരം കയറി നിൽക്കുന്ന പോലായിരുന്നു. അപ്പൊ നിങ്ങളുമായിട്ട് എനിക്കിതൊന്ന്, നിങ്ങൾ എൻ്റെ സ്വന്തമാണ്, നിങ്ങളുമായിട്ട് എനിക്കിതൊന്ന് പറഞ്ഞു കഴിയുമ്പോ തന്നെ എൻ്റെ മനസ്സിന്റെ പകുതി ഭാരം കുറയും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഇതൊരു ഒരു ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് തന്നെ ഇരിക്കട്ടെ. നമ്മൾ സൗഹൃദങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ എപ്പോഴും നമ്മളെ മനസ്സിലാക്കുന്നവരെ, അല്ലെ നമ്മളെ ഈ ഇത്രമാത്രം കാര്യങ്ങൾ പറയാൻ ഒന്നുമില്ല, ഒരു ഉള്ളി പൊളിച്ച പോലുള്ള കാര്യങ്ങളാണ് നടന്നത്. അപ്പോ എല്ലാവരും അതൊന്ന് കരുതിയിരിക്കുക. നമുക്ക് എനിക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് പറയണമായിരുന്നു. അത് ആർക്കും ആർക്കും ഇതൊരു അപമാനത്തിന്റെ പ്രശ്നമോ അല്ലെ മറ്റുള്ളവരെ കരുവാക്കാനോ ഒന്നുമല്ല. ആരെന്നോ എന്തെന്നോ ഏതെന്നോ ഒന്നുമല്ല. അതെന്റെ ബന്ധുക്കളാവാം, ചിലപ്പോൾ എന്റെ സൗഹൃദത്തിലുള്ളവരാകാം, ആരും ആയിക്കോട്ടെ. അപ്പോ നമ്മുടെ വീഡിയോയും തീരുകയാണ്, നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. അപ്പോ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. അപ്പോ മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.